സുൽത്താൻ റാഫി കുപ്രസിദ്ധനാണ്. വധശ്രമക്കേസിലെ പ്രതിയാണ്. ഒളിച്ചു നടക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് റാഫി കുടുങ്ങി. Palakkad തൃത്താലയിലെ വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. വീടിന്റെ മച്ചിൽ നിന്ന് സാഹസികമായാണ് പോലീസ് ഇയാളെ പിടിച്ചത്. പട്ടാമ്പി ഞങ്ങാട്ടിരിയിൽ യുവാക്കളെ സംഘം ചേർന്ന് മർദ്ദിച്ച കേസിലെ പ്രതിയാണ്. ഈ കേസ് മാത്രമല്ല, നിരവധി കേസുകളിൽ പ്രതിയാണ് റാഫി.
പതുക്കെ പതുക്കെ ഇറങ്ങ്. ഇത്ര കഷ്ടപ്പെടാൻ മുകളിൽ കയറണ്ടല്ലോ നീ.
ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ കയറുന്നത്?
എന്തിനാണ് വെറുതെ ഇത്ര കഷ്ടപ്പെട്ട്
ജാമ്യം കേട്ട കേസല്ലേ ഉള്ളൂ, എന്തിനാ അത്ര
ഇക്കഴിഞ്ഞ 4-ന് പട്ടാമ്പി ഞങ്ങാട്ടിരിയിൽ വെച്ച് യുവാക്കളെ പേനാക്കത്തി കൊണ്ടുൾപ്പെടെ ക്രൂരമായി ആക്രമിച്ച കേസിലെ പ്രതി സുൽത്താൻ റാഫിയെ തൃത്താല കപ്പൂർ കാഞ്ഞിരത്താണിയിലെ വീട്ടിൽ നിന്നും പോലീസ് പിടികൂടുന്ന ദൃശ്യങ്ങളാണിത്. സംഘം ചേർന്ന് യുവാക്കളെ ആക്രമിച്ച ശേഷം ഒളിവിൽ പോയ സുൽത്താൻ റാഫിക്ക് വേണ്ടി തൃത്താല പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീട് മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് സുൽത്താൻ റാഫിയുടെ വീട്ടിലെത്തുന്നത്. പരിശോധനയിൽ വീടിന്റെ മച്ചിൽ ഒളിച്ചിരിക്കുകയായിരുന്ന പ്രതിയെ പോലീസ് സാഹസികമായി കണ്ടെത്തി. കസ്റ്റഡിയിലെടുത്ത ഉടൻ സുൽത്താൻ റാഫിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ചാലിശ്ശേരി, ചങ്ങരംകുളം, തൃത്താല തുടങ്ങി വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി 6ഓളം കേസുകളിലെ പ്രതിയാണ് പിടിയിലായ സുൽത്താൻ റാഫി എന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. Reporter, Palakkad.